എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മെ വിട്ട് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വർഷമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പെന്തക്കോസ്തൽ ബ്രദറൻ സഭകളിൽ എല്ലാ വർഷവും ആണ്ടറുതി, അതായത് വർഷ അവസാന കൂട്ടായ്മകളുണ്ട്. അതുപോലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം, അതായത് ഡിസംബർ മുപ്പത്തി ഒന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പുതുവത്സര കൂട്ടായ്മകളുമുണ്ട്. അപ്പോൾ പൊതുവെ മുപ്പത്തി ഒന്നാം തീയതി രാത്രിയിൽ കൂട്ടായ്മ ആചരിക്കുന്നത് ഒരു വർഷക്കാലം ദൈവം നടത്തി പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുവാനും കഴിഞ്ഞ വർഷങ്ങളിൽ വന്നുപോയ വീഴ്ചകളെ ഏറ്റുപറയാനും ഇനി പുതിയൊരു വർഷം ദൈവം തരുന്നെങ്കിൽ ആ പുതിയ വർഷത്തിൽ കർത്താവിന് വേണ്ടി ജീവിക്കുവാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണത്. പൊതുവെ ഞങ്ങൾ പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു ഉത്സവമാണ് ഈ ആണ്ടറുതി എന്ന് പറയുന്നത്. ഒരേ ഒരു ഉത്സവമേ ഞങ്ങൾക്കുള്ളൂ. ആ ഉത്സവം എന്ന് പറയുന്ന ആണ്ടറുതിയും അതോടൊപ്പമുള്ള പുതുവത്സര കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പെന്തക്കോസ്തൽ ബ്രദറൻ സഭകളിലും മറ്റ് ഇതര ക്രൈസ്തവ സഭകളിലും ആണ്ടവസാന കൂട്ടായ്മയും ന്യൂ ഇയർ കൂട്ടായ്മകളൊക്കെ ഗംഭീരമായിട്ട് നടന്നു. നല്ല ഭക്ഷണമുണ്ട്, രാത്രിയിൽ ഭക്ഷണം ലഭിക്കും. എല്ലാ വിശ്വാസികൾക്കും ഒന്നിച്ച് കൂടി വരുവാനുമായിട്ടുള്ള ഒരു അവസരമാണ് ഈ ആണ്ടവസാന കൂട്ടായ്മയും പുതുവത്സര കൂട്ടായ്മയും. എന്നാൽ വളരെ വ്യത്യസ്തമായി ഈ വർഷം ആണ്ടറുതി കൂട്ടായ്മയും പുതുവത്സര കൂട്ടായ്മയും നടത്തിയ ഒരു സഭയാണ് T P M, the Pentecost Mission എന്ന സഭ. അവരുടെ എല്ലാ ബ്രാഞ്ചുകളിലും അങ്ങനെ നടത്തിയോ എന്നറിയില്ല, എങ്കിലും ഞങ്ങളുടെ നാട്ടിലുള്ള ടി പി എം സഭയിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം ചില കാര്യങ്ങൾ നടന്നു. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത് പറയുന്നതിൻ്റെ പിന്നിലൊരു ഉദ്ദേശവും കൂടെ ഉണ്ട്. കാരണം ചില നാളുകളായി ഈ ടി പി എം സഭയെ വളരെ മോശമായി സമൂഹത്തിൽ ചിത്രീകരിക്കുകയും ഒരു സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഈ പെന്തക്കോസ്തുകാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഹല്ലേലൂയ പത്രമാസികയുടെ ചീഫ് എഡിറ്റർ ഹല്ലേലൂയ സാങ്കുട്ടി എന്നറിയപ്പെടുന്ന ഒരു നിലമ്പൂരുകാരനുണ്ട്. അപ്പോൾ ഇങ്ങനെ നിലമ്പൂരിൽ നിന്നൊരു രണ്ട് മൂന്ന് സുവിശേഷകന്മാരുണ്ട്. പൊതുവെ അല്പം വിവരം കുറവുള്ളവരാണ് ഇവർ എന്നുള്ളത് എനിക്ക് ഇവരുടെ പ്രകടനങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ നിലമ്പൂരിൽ നിന്നൊരു മൂന്നാല് സുവിശേഷകന്മാരുണ്ട്. അവർക്ക് അല്പം ഒരു ബൾബ് കത്തുന്നില്ല എന്നുള്ളത് ഒരു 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 അവസ്ഥയാണ്. അതായത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പിരിവെട്ടിയോന്മാർ എന്നുള്ളതാണ് ഈ ചില സുവിശേഷകന്മാരെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു ഒരു പിരിവെട്ടിയ ഒരു വ്യക്തിയാണ് ഈ അല്ലേലുയ സാംകുട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി. എവിടെയാണോ സുരക്ഷിതം അങ്ങനെയുള്ളവരെ മാത്രമേ അദ്ദേഹം ആഗ്രി ആക്രമിക്കുകയുള്ളൂ. ചില നാളുകളായി അദ്ദേഹം ഈ പിന്നെ ടി പി എം സഭക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും അവരെക്കുറിച്ച് അനാശാസ്യങ്ങൾ പറഞ്ഞ് പ്രവർ പ്രചരിപ്പിക്കുകയും ആരോപണങ്ങൾ പറയുകയും ചെയ്യുകയാണ് ഈ അല്ലേലുയ സാംകുട്ടിയുടെ പണി. ഞാൻ രണ്ട് വീഡിയോകൾ അദ്ദേഹത്തിന് എൻ്റെ വീഡിയോക്കെതിരെ ചെയ്തു. അപ്പോഴും ഞാൻ ആരോപിക്കുന്ന ഒരു കാര്യം, ഇസ്ലാമിക് ഭീകരവാദത്തെക്കുറിച്ച് പറയാനുള്ള ഗട്ട്സ്, അതിനുള്ള കപ്പാസിറ്റി ഇദ്ദേഹത്തിനില്ല. അതുപോലെ ഹൈന്ദവ തീവ്രവാദത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഹൈന്ദവ തീവ്ര ഹൈന്ദവത്വത്തെക്കുറിച്ചും പറയാൻ അദ്ദേഹത്തിന് കപ്പാസിറ്റി ഇല്ല, ചങ്കൂറ്റമില്ല. അതിന് പകരം എവിടെയെങ്കിലുമുള്ള പ്രതികരിക്കുകയില്ലാത്ത അല്ലെങ്കിൽ അടിച്ചാൽ തിരിച്ചടിക്കുകയില്ലാത്ത സമൂഹങ്ങൾക്കെതിരെ മാത്രമേ ഇദ്ദേഹം പ്രതികരിക്കുകയുള്ളൂ. അങ്ങനെ ഇസ്ലാമിക് ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് ഭീകരവാദമാണ്. ഇന്ത്യ നേരിടുന്നത് തീവ്ര ഹിന്ദുത്വമാണ്. ഇത് രണ്ടും കൂടെ കൂടി ചേരുമ്പോൾ അത് ഒരു വലിയ പ്രതിസന്ധിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതിനെതിരെ വാ തുറന്നൊരക്ഷരം പോലും പറയാനുള്ള ചങ്കൂറ്റമില്ലാത്ത ഈ അല്ലേലുയ സാംകുട്ടി ക്രൈസ്തവ സമൂഹത്തിൽ, പ്രത്യേകിച്ച് പെന്തക്കോസ്തൽ സമൂഹത്തിൽ ആർക്കും ഒരു ശല്യവുമില്ലാതെ സ്വന്തം കാര്യം അല്ലെങ്കിൽ മറ്റുള്ള സഭകളുടെ ഒരു പ്രശ്നങ്ങളിലും ഇടപെടാതെ സ്വന്തം സഭകളുടെ കാര്യം മാത്രം നോക്കി സമൂഹത്തിനോ മറ്റുള്ളവർക്കോ യാതൊരു പ്രശ്നവുമില്ലാതെ പോകുന്ന ടി പി എം സഭയെ കടന്നാക്രമിക്കുകയും അതിലൂടെ ഒരു സന്തോഷം കണ്ടെത്തുകയും ചെയ്യുകയാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഒരു മാനസിക സന്തോഷം എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഒരു മാനസിക സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമായിട്ട് അദ്ദേഹത്തിൻ്റെ മാനസിക സുഖത്തിന് വേണ്ടി അങ്ങേരെ അതൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇതൊന്നും ഒരു പത്രപ്രവർത്തകൻ്റെ ക്വാളിറ്റി ഒന്നുമല്ല എന്നുള്ളത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പൊതുവെ നമ്മളിതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അപ്പം അല്ലേലിയ സാങ്കുട്ടിയെക്കുറിച്ച് പറയാനല്ല ഞാൻ ഇരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഇനി തുടർന്നുള്ള സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോ കേട്ടതിന് ശേഷം ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഈ അല്ലേലുയ സാംകുട്ടി ഈ ടി പി എം സഭയ്ക്കെതിരെ ഇത്രയും ശക്തമായ രീതിയിൽ പ്രതികരിക്കുമ്പോൾ ടി പി എം സഭ ഈ കഴിഞ്ഞ ആണ്ടർതി കൂട്ടായ്മയിൽ ചെയ്ത ഒരു കാര്യത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഇദ്ദേഹം പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. അതാദ്യം മനസ്സിലാക്കി. കല്ല് വെച്ച നുണ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങേര് പറയുന്നത് ഈ ഒന്നും അടിസ്ഥാനപരമായ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ആരുടെയൊക്കെയോ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് സ്വന്തം സഭ സഭയുടെ തകർച്ചയും ഈ ഇദ്ദേഹം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയമാണ്. ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായി നാലും നാല് കഷ്ണമായി ഇപ്പം പോകുന്ന ഒരവസ്ഥയാണ്. കാരണം എന്നാ, ഇങ്ങേരെ പോലുള്ള ആളുകളൊക്കെ ഇതിൻ്റെ അകത്ത് ജീവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഈ പ്രസ്ഥാനമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി പോകുന്നത്. മനസ്സിലായോ? അപ്പം ഞാനതിനെക്കുറിച്ച് ഇനി അടുത്ത ദിവസങ്ങളിൽ കൃത്യമായിട്ട് പറയാം. അപ്പം ഇന്ന് രാവിലെ എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഇന്നലത്തെ ആണ്ടർതി കൂട്ടായ്മ നന്നായിരുന്നു. ഞാൻ പോയി. എഴുപത്തിരണ്ട് വയസ്സുണ്ട് എൻ്റെ അമ്മയ്ക്ക്. അപ്പം ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോളുണ്ട്, പല അസുഖങ്ങളുണ്ട്. പിന്നെ ഈ അടുത്ത നാളുകളിൽ ഒരു ഓപ്പറേഷൻ കണ്ണിന് ചെയ്തത് കാരണം കണ്ണിന് ഒരു ശകലം പ്രശ്നമുണ്ട്. അപ്പോൾ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എത്ര പ്രതിസന്ധിയാണെങ്കിലും എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു ആരോഗ്യമുണ്ടെങ്കിൽ അമ്മ പ്രാർത്ഥനയ്ക്ക് പോകും, ആരാധനയ്ക്ക് പോകും, കാത്തിരിപ്പ് യോഗത്തിന് പോകും, ബൈബിൾ സ്റ്റഡിക്ക് പോകും. അതാണ് ടി പി എംകാരുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പം ഈ വർഷത്തെ അവിടുത്തെ ഈ ആണ്ടർതി കൂട്ടായ്മ ഒരു ഒരു വലിയ സംഭവമായിപ്പോയി. അവിടെ എന്നാ അവരുടെ വിശ്വാസികൾക്കെല്ലാം ഈ വർഷം ഒരു ചെറിയ പോക്കറ്റ് മണി കൊടുത്തു. എല്ലാവർക്കും ഒരേ കവറ് കൊടുത്തു. അതോടൊപ്പം എല്ലാവർക്കും ഒരേ ജോഡി ഡ്രസ്സ് കൊടുത്തു. അതോടൊപ്പം വന്നവർക്കെല്ലാം വണ്ടിക്കൂലിയും കൊടുത്തു, നല്ല ഭക്ഷണവും കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സഭ ഈ ലോകത്തിലുണ്ടോ? വന്ന വിശ്വാസികൾക്കെല്ലാം, വിശ്വാസികൾക്കേ ഉള്ളൂ കൂട്ടം, മറ്റു പുറത്തുനിന്ന് വന്നവർ ഒന്നും ഈ ആണ്ടർതി കൂട്ടായ്മയ്ക്ക് വരുന്നില്ല. വന്നവർക്കെല്ലാം ഒരു ചെറിയ ഒരു ദക്ഷിണ പോലെ ഒരു പോക്കറ്റ് മണി കൊടുത്തു വിടുവാനായിട്ടിടയായി തീർന്നു. ഞാൻ ചോദിക്കുന്നത്, മറ്റുള്ള സഭകളെല്ലാം അമർത്തിക്കുലുക്കി എൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെ ജനങ്ങളെ പിഴിയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ ടി പി എം സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തങ്ങളുടെ വിശ്വാസികൾക്ക് വേണ്ടി അവർ രാത്രിയും പകലും കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കുകയും അവരുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അതിശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സഭയാണ് ടി പി എം എന്ന് പറഞ്ഞത്. അല്ലെ അല്ലാതെ ഈ അല്ലേലുയ്യ സാങ്കുട്ടി പടച്ചു വിടുന്നവരെ പച്ച നുണയൊന്നും അതൊന്നും അല്ലേ, സത്യമല്ല അതൊന്നും. അവരവരുടെ വിശ്വാസികൾ. ഞാൻ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഈ ഈ ദു ആരോപണങ്ങൾ, ഈ പച്ച കള്ളം പറയുമ്പം ജനങ്ങളിത് കേട്ട് മനസ്സിലാക്കണം, ഇവരൊക്കെ അവരുടെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയിട്ടും അതിൽ നിന്ന് നാല് കാശുണ്ടാക്കാൻ വേണ്ടിയും ചെയ്യുന്ന ഒരു പരിപാടികളാണ് ഇതൊക്കെ. ഇതിൻ്റെ അകത്തൊന്നും അടിസ്ഥാനപരമായി ഒരു ഒരു സംഭവമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഈ വർഷത്തെ ടി പി എമ്മിൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലെ കാര്യം അറിയത്തില്ല, ഞങ്ങളുടെ അവിടുത്തെ ബ്രാഞ്ചിലെ കാര്യം ഞാൻ പറഞ്ഞു. ആ വന്നവർക്കെല്ലാം വണ്ടിക്കൂലിയും അതുപോലെ ഒരു ചെറിയ കൈമടക്കും ആ സഭ വിശ്വാസികൾക്ക് കൊടുത്തു. അതുപോലെ പുതുവസ്ത്രങ്ങൾ കൊടുത്തു, വന്നവർക്ക് നല്ല ആഹാരം കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ലോകത്തിലെ ഏതെങ്കിലും ഒരു സഭ ഇപ്രകാരം ഒരു കാര്യം ചെയ്യുമോ? ഒന്നാലോചിച്ച്, വരുന്ന വിശ്വാസികളെ പിഴുങ്ങി അല്ലെങ്കിൽ വിഴുങ്ങി ജീവിക്കുക എന്നുള്ളതാണ് പൊതുവെ പല പെന്തക്കോസ്തൽ സഭകളും പല ന്യൂ ജനറേഷൻ ചർച്ചുകളും ആവിഷ്കരിച്ചിട്ടുള്ള തന്ത്രമെന്ന് പറയുന്നത്. അതായത് ആണ്ടറുതി കൂട്ടായ്മ തന്നെ ഒരു വലിയ കൊയ്ത്തിന് വേണ്ടിയിട്ടാണ് പല ആളുകളും ഇത് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പം ആണ്ടവസാന കൂട്ടായ്മകൾ വലിയ ഒരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടാണ് പല പ്രമുഖന്മാരും വലിയ പദ്ധതികളും പ്രോഗ്രാമുകളും തയ്യാറാക്കുന്നത്. മനസ്സിലായോ? അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടി പി എം സഭ ഇങ്ങനെയൊരു മാതൃക കാണിച്ചു എന്നുള്ളത് അത് വരുന്ന നാളുകളിൽ അത് ഒരു വലിയ സംഭവമാണ്. കാരണം ഒരു വിശ്വാസി അവരുടെ സഭയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരുടെ വിശ്വാസികളെ കരുതുകയും അവരുടെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ പിന്നെ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന മറ്റു ഒരു പെന്തക്കോസ്റ്റൽ സഭകളും ഈ ലോകത്തിലില്ല. ഒന്നുകൂടെ ഞാനെടുത്ത് പറയാം, ടി പി എം സഭയെ പോലെ, the Pentecost mission സഭയെ പോലെ തങ്ങളുടെ വിശ്വാസികളെ കരുതുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ ഇല്ലായ്മകൾ അവരെ സഹായിക്കുകയും ചെയ്യുന്ന മറ്റൊരു പ്രസ്ഥാനം ഇല്ല. ഇത് ഞാൻ ഉറപ്പിച്ച് പറയാം. അതിനൊരു ഉദാഹരണം പറയാം. ഞാൻ ഈ തവണ നാട്ടിൽ ചെന്നപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നമ്മുടെ സഭയിലേക്ക് വന്നിട്ടുള്ള രണ്ട് കുടുംബക്കാരെ അവർക്ക് അവർ വെറും പാവപ്പെട്ടവരാണ്, അതുകൊണ്ട് അവർക്ക് രണ്ട് വീട് വാങ്ങിച്ചു കൊടുക്കണം. അപ്പം ടി പി എം സഭയിലുള്ള ചില ആളുകൾ പറഞ്ഞു, അവർക്ക് വീട് വാങ്ങിച്ചു കൊടു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനുള്ള പൈസ തന്നേക്കാം. അപ്പം ഞാൻ അവിടെയുള്ള എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീയും കൂടെ ഒന്ന് വരണം, നമുക്ക് ഒന്ന് പോയി നോക്കാം. അങ്ങനെ അവിടെ വിൽക്കാനിട്ടിരിക്കുന്ന വീടുകൾ പോയി കണ്ടു. അതിൽ രണ്ട് വീട് സെലക്ട് ചെയ്തു. നിങ്ങളൊന്ന് ചിന്തിക്കണം, ഒരു ടി പി എം സഭയിലെ ഒരു വിശ്വാസി ക്ക് മറ്റൊരു സ്ഥലത്തുനിന്ന് സ്ഥലം മാറി വന്നതാണ്. അവിടെ അവർക്ക് ഒരു സ്ഥലം മാറ്റം കിട്ടി വന്നതാണ് വിശ്വാസികൾ. അപ്പോൾ അവർക്ക് വീടില്ല എന്ന് മനസ്സിലാക്കി ഈ സഭ രണ്ട് വീടുകളാണ് അവർക്ക് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നമ്മളായിട്ട് എന്തെങ്കിലും കൊടുക്കണം. എൻ്റെ അമ്മ, ഞാൻ ഈ പറഞ്ഞു വന്ന് മനസ്സിലായി, എൻ്റെ അമ്മ അമ്മയ്ക്ക് കഴിയുന്ന പോലെ ഒരു സഹായവും ചെയ്തു, എൻ്റെ വീട്ടുകാർ ചെയ്തു. അപ്പം ഞാനിതൊന്നും ചെയ്തിട്ട് പറയല്ല പറഞ്ഞത്, അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്തയുണ്ട്. രണ്ട് പാത്രം ഉണ്ടെങ്കിൽ ഒരു പാത്രം കൊടുക്കുക, രണ്ട് കട്ടിലുണ്ടെങ്കിൽ ഒരു കട്ടിൽ കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ആ രണ്ട് കുടുംബങ്ങൾക്ക് ഞാൻ പറയാലോ, ഒരു രണ്ട് മുറിയും ഒരു ചെറിയ ഹാളും ഒരു അടുക്കളയുമുള്ള രണ്ട് വീടുകളാണ് അവർ മേടിച്ചു കൊടുത്തത്. അതെനിക്ക് വ്യക്തമായി അറിയാവുന്നതും ഞാനാണ് ആ വീട് കൊണ്ട് ഇവരെ കാണിച്ചതും. അപ്പം അവരുടെ സിസ്റ്റേഴ്സ് വന്നു, അതുപോലെ ഉപദേശി വന്നു, ഇതെല്ലാം കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു.
ഈ വന്ന കുടുംബക്കാരെ രണ്ടുപേരെയും വിളിച്ച് കാണിച്ചു, നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ? അവർ പറഞ്ഞ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ടി പി എം സഭകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പൊതുലോകം അറിയുന്നില്ല. എന്താ കാരണം? അവരിതുപോലെ യൂട്യൂബിലിരുന്ന് വീഡിയോ ചെയ്യുന്നില്ല, അവരിതുപോലെ ആളുകളോട് പറഞ്ഞ് പരത്തുന്നില്ല. സ്റ്റേജെ കയറ്റി നിർത്തി ഈ ന്യൂ ജനറേഷൻ ചർച്ചുകാരും ബന്ധക്കോസുകാരും ചെയ്യുന്നത് പോലെ സ്റ്റേജെ കയറ്റി നിർത്തി എൻ്റെ രോഗം മാറി, എൻ്റെ വേദന മാറി, എൻ്റെ ഇത് മാറി, അത് മാറി എന്നൊന്നും അവർ കൊട്ടി ഘോഷിക്കുന്നില്ല. ശരി, അതുകൊണ്ട് തന്നെയാണ് ഈ സഭയുടെ വളർച്ച. അല്ലേലുയ്യ സാംകുട്ടി പറഞ്ഞ പോലെ മൂവായിരം സഭയൊന്നുമല്ല ഇതിൻ്റെ അകത്തുള്ളത്, ഒരുപാട് സഭകളുണ്ട്. പത്ത് ലക്ഷം വിശ്വാസികളല്ല, ഏതാണ്ട് ഒരു മുപ്പത് ലക്ഷത്തോളം വിശ്വാസികൾ ഈ സഭയിലുണ്ട്. മനസ്സിലായോ? ഇത്രയും വലിയൊരു പ്രസ്ഥാനമായി ഇത് വളർന്നു പന്തലിച്ചെങ്കിൽ ഇതിൻ്റെ പിന്നിലൊരു വലിയ ദൈവീക പ്രവൃത്തിയുണ്ട്. മനസ്സിലാക്കണം. അല്ലാതെ ചുമ്മാ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച് വന്നതല്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ ത്യാഗമുണ്ട്, കഷ്ടതയുണ്ട്, പട്ടിണിയുണ്ട്. ഒരുപാട് പട്ടിണിയും ദാരിദ്ര്യവും ദുരിതവും അനുഭവിച്ചാണ് ഈ സഭ ഇത്രയും വളർന്നു വന്നത്. ഇന്ന് സഭയ്ക്ക് കാശുണ്ട്, ഇന്ന് സഭയ്ക്ക് നല്ല ബിൽഡിങ്ങുകളുണ്ട്, നല്ല വാഹനങ്ങളുണ്ട്, എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഈ സഭ ഇത്രയും വളർന്ന് പന്തലിക്കുന്നതിൻ്റെ പിന്നിൽ വലിയ ഒരു ഒരു ദൈവീക പ്രവൃത്തിയുണ്ടെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ചില തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ആളുകൾ വെറും വ്യാജന്മാരാണ് ഇവരൊക്കെ. ഇവർക്ക് ഇങ്ങനെ മറ്റുള്ള സഭകളെ കുറ്റം പറയുമ്പോൾ കിട്ടുന്ന ഒരു മാനസിക സുഖമുണ്ട്. ആ സുഖം ഒന്നും അധികം നാൾ നിലനിൽക്കുകയില്ല. ഒരു കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ മാറി മറിഞ്ഞു പോകും. അതുകൊണ്ട് ആവശ്യമില്ലാതെ പറയുന്ന ആരോപണങ്ങളൊന്നും അതിനൊരു അടിസ്ഥാനം ഉണ്ടായാലും നിലനിൽക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യം, ഞാൻ ഒരു പൂർവ്വ ടി പി എം വിശ്വാസി ആയതുകൊണ്ടും എൻ്റെ ഭവനത്തിലുള്ളവർ ഇന്നും ടി പി എം വിശ്വാസത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടുമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇവർ പറയുന്ന ഈ പച്ചക്കള്ളമൊന്നും കേട്ട് വിശ്വസിക്കരുത്. കാരണം ക്രിസ്തീയ പെന്തക്കോസ്തൽ സമൂഹത്തിൽ ഏറ്റവും ആത്മീകർ എന്ന് പറഞ്ഞാൽ ആത്മീകർ എന്ന് പറയുന്നത് ടി പി എം സഭക്കാരാണ്. മറ്റൊന്ന്, ഏറ്റവും പ്രശ്നം കുറവുള്ള സഭയും ടി പി എം ആണ്. ഇപ്പോൾ I P സിയുടെ ചരിത്രമൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ കാര്യങ്ങൾ നമുക്കറിയാം. Church of God, I P C, A G, ഇതൊക്കെ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ നൂ പിന്നെ ഫാർ ബെറ്ററാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ കുറവാണ്. അതാണ് ഞാനീ പറഞ്ഞു വന്നത്, പ്രശ്നങ്ങൾ കുറവാണ്. അപ്പോൾ അവർ പറയും അകത്ത് നടക്കുന്ന പ്രശ്നം പുറത്തറിയുന്നില്ല, അല്ലേ? അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട, ഒരു പ്രശ്നമുണ്ടായാൽ അത് നാല് പേരെ വിളിച്ചു കൂവി അറിയിക്കുകയല്ല ചെയ്യുന്നത്, അത് പറഞ്ഞും പ്രാർത്ഥിച്ചും അത് തീർക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ലോക്കൽ സഭ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു ലോക്കൽ സഭ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റർ ഫെയ്ത്ത് ഹോം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകും, അത് നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ടി പി എം സഭയിലുള്ള വിശ്വാസികളുടെ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിൽ പല ആളുകളും ഈ മറ്റുള്ളവരുടെ സഹായം ലഭിച്ചതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നത്. അതുകൊണ്ട് അവരുടെ വിശ്വാസികളെയും അവരുടെ പിന്നെ പിന്നെ ചർച്ചിലുള്ള കുട്ടികളെയും അവരെ ഒരു നല്ല ഭാവിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് അവരുടെ ഒരു വലിയ ലക്ഷ്യമാണ്. അതുകൊണ്ട് മറ്റ് സഭകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു സമൂഹമാണത്. അവരുടെ സഭയിൽ നിന്ന് ഒരു വിശ്വാസിയും പറിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അതാദ്യം തെറ്റണം, മനസ്സിലായോ? മറ്റുള്ള പെന്തക്കോസ്തൽ സഭകളിൽ നിന്ന് അവിടെ പോയി ചേരുന്നതല്ലാതെ അവരിൽ നിന്ന് ആളുകളെ പറിച്ചെടുക്കാമെന്ന് ചിന്തിക്കുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പം ഈ വർഷത്തെ ആണ്ടർതി ഞങ്ങളുടെ ആ ലോക്കൽ ഏരിയയിൽ നടന്ന ആണ്ടർതിയാണ് ഞാൻ പറഞ്ഞത്. വന്നവർക്കെല്ലാം, അതായത് വന്നവർ എന്ന് പറഞ്ഞ വിശ്വാസികൾക്കെല്ലാം ഒരു പോക്കറ്റ് മണി കൊടുത്തു, ചെറിയ തുക, അതൊരു സന്തോഷത്തിന് വേണ്ടി. വന്നവർക്കെല്ലാം വസ്ത്രം കൊടുത്തു, നല്ല ഭക്ഷണം കൊടുത്തു. മറ്റുള്ള പെന്തക്കോസ്തൽ സഭകളെല്ലാം വിശ്വാസികളെ പിഴിഞ്ഞു മേടിക്കുമ്പോൾ ടി പി എം സഭ വിശ്വാസികളെ കൊടുത്ത് സഹായിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എന്താണ് ടി പി എം സഭ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈ കണ്ട അലവലാദികളൊന്നും പറയുന്നത് കേട്ട് നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.